പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വായന ആരംഭിക്കുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി ശ്രവിക്കാം. അസ്വസ്ഥമായ ഒരു ഉറക്കമായിരുന്നു എന്റേത്. വരാൻ പോകുന്ന കാര്യങ്ങളും ബറബാസിനെയും എന്നെയും ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളും ഒക്കെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. ബറബാസിനെക്കുറിച്ച് വിഷമം തോന്നി. കോപവും വെറുപ്പും പകയും അക്രമവും കൊണ്ട് സ്വന്തം ആത്മാവിനെ മൂടുവാൻ അവൻ അനുവദിക്കുന്നതോർത്ത് ഞാൻ ദുഃഖിച്ചു. അടുത്ത ദിവസം ഞങ്ങൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനായി സിനഗോഗിൽ പോയി. വളരെ വലിപ്പമുള്ളതും ധാരാളം ആളുകൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നതുമായ ഒരു സിനഗോഗായിരുന്നു അത്. നിറയെ ആളുകളുണ്ടായിരുന്നതിനാൽ അകത്ത് പ്രവേശിച്ചിട്ടും ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പ്രയാസപ്പെട്ടു. പ്രധാനിയെപ്പോലെ തോന്നിയിരിക്കുന്ന ഒരാൾ സിനഗോഗിലെ ആളുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ലിപികാ ലിപിക്കാരൻ ഒരു വശത്ത് നിന്നുകൊണ്ട് എഴുതുന്നുണ്ടായിരുന്നു. മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നത് ഒരു പുതുജീവിതത്തിലേക്കാണ്. ദൈവത്തിന് വിധേയമായ ഒരു പുതുജീവിതത്തിലേക്ക്. എന്നാൽ ഇന്ന് എത്ര പേരുണ്ട് ദൈവത്തിന് സമർപ്പി സമർപ്പിച്ചവരായിട്ട്? ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവർ എത്രയുണ്ട്? അധികമൊന്നുമില്ല, ആരും തന്നെയില്ല. മോശ നൽകിയ പ്രമാണങ്ങൾ അനുസരിക്കാതെ നമ്മൾ യഹൂദന്മാർ ദൈവമക്കളാണെന്ന് പറയുന്നത് എങ്ങനെ? നമ്മൾ ദൈവത്തെ അവഗണിക്കുന്നവരാകയാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെന്ന് എപ്രകാരം അവകാശപ്പെടാനാവും? പുറത്തായിരിക്കുമ്പോൾ ദൈവേഷ്ടത്തെ നിരസിച്ചുകൊണ്ട് ജീവിക്കുകയും സിനഗോഗിനകത്ത് പ്രവേശിച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധരെന്ന് ഭാവിക്കുകയും ചെയ്യുന്നവരല്ലേ നമ്മിൽ പലരും? ഇന്ന് ഇസ്രായേൽ നഷ്ടപ്പെട്ട ഒരു രാജ്യമാണ്. സ്വയം നഷ്ടപ്പെടുത്തിയ, ദൈവത്തോട് പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെടുത്തിയ രാജ്യം. ദൈവത്തിനു മുമ്പാകെ നിൽക്കാൻ നാം ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ നമുക്ക് മാറിക്കൂടെ? പിതാവായ അബ്രഹാം നമ്മെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത് പോലെ, മോശ പറഞ്ഞതുപോലെ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിന്റെ മക്കളായി ജീവിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹം നമ്മെ എത്രമാത്രം ശക്തിപ്പെടുത്തുന്നുവെന്നും അത് നമ്മിൽ എങ്ങനെ നിറയുന്നുവെന്നും ജീവിതത്തിൽ നമ്മെ എപ്രകാരം മുമ്പോട്ട് നയിക്കുന്നുവെന്നും ലോകത്തിന് കാണിച്ചു കൊടുത്തുകൂടെ? അയാൾ സംസാരം നിർത്തിയിട്ട് അവിടെ ഇരുന്നു. ഒരു നിമിഷം കൂടി എഴുതി എഴുതിയിട്ട് ലിപികാരനും നിർത്തി. പ്രസംഗകന്റെ വാക്കുകൾ ഹൃദയത്തിൽ മാറ്റൊലിക്കൊള്ളവേ ജനം ഒരു നിമിഷം നിശബ്ദരായി ഇരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ തന്റെ മേലങ്കി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. നീ മനോഹരമായ വാക്കുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. എത്ര പേർ ദൈവത്തിൽ നിന്ന് അകന്നുകൊണ്ട് സ്വാർത്ഥതയിൽ ജീവിക്കുന്നു എന്നൊക്കെ നീ ചോദിച്ചു. കൊള്ളാം, നന്നായി സംസാരിക്കുന്നുണ്ട്. എന്നാൽ നിന്റെ കാര്യം എങ്ങനെയാണ്? നീ വല്ല വസ്ത്രങ്ങളണിഞ്ഞ് വലിയ വീട്ടിൽ താമസിക്കുന്നു. ആ നിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. ഇത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ വിഷം വമിച്ചിരുന്നു. പ്രസംഗകൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അതെ, എനിക്ക് നല്ല വസ്ത്രങ്ങളുണ്ട്, നല്ലൊരു വീടുണ്ട്, നല്ലൊരു കുടുംബവുമുണ്ട്. അതെ, ഞാൻ സമ്പന്നനാണ്. ഇവയൊക്കെയും എന്റെ പിതാവ് എനിക്കായി അവശേഷിപ്പിച്ചതാണ്. ഞാനത് എന്റെ മക്കൾക്കായി അവശേഷിപ്പിക്കുകയും ചെയ്യും. എന്നാൽ എന്റെ പിതാവ് ചെയ്തതുപോലെ തന്നെ അവ തലമുറകളായി കൈമാറ്റപ്പെടുന്ന ഒരു പൂർവാർജിത സ്വത്ത് എന്നതിലുപരി ഒന്നുമല്ല. നീ നിന്റെ ധനം കൊണ്ട് എന്തു ചെയ്യുന്നു എന്നതാണ് പ്രധാനം. നിർഭാഗ്യവാന്മാരായി നാം അതേ അപ്രകാരം പങ്കുവയ്ക്കുന്നു. കൊടുക്കുന്നത് ഹൃദയത്തിൽ നിന്നാണോ? ഈ സമ്പത്തൊക്കെയും നഷ്ടപ്പെടുമോ എന്ന ഭയം നിങ്ങളെ ഭരിക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവം നിങ്ങളെ സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവേഷ്ടത്താൽ സംഭവിച്ചതാണെന്ന് ഓർമ്മിക്കുകയും ദൈവസ്നേഹം മറ്റുള്ളവരിൽ എത്തിക്കുന്നതിന് അത് ഉപയോഗിക്കുകയും വേണം. അതിനുവേണ്ടിയാണ് സമ്പത്തുണ്ടായിരിക്കുന്നത്. പ്രസംഗിച്ചയാൾ മറുപടി പറഞ്ഞു.
ഹാ, നിനക്ക് ഒരുപാടുണ്ട്. കുറേയേറെ കൊടുത്താലും നീ ഒരിക്കലും ദരിദ്രനാവുകയില്ല, മറ്റേയാൾ ഉറക്കെ പറഞ്ഞു. ഞാൻ എപ്പോഴും ദരിദ്രനാണ്, ആത്മാവിൽ ദരിദ്രനാണ്. എന്തെന്നാൽ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കും വിധം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എനിക്കായിട്ടില്ല. എൻ്റെ സഹോദരി സഹോദരന്മാർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് കാണുന്നതിനാൽ എൻ്റെ ഹൃദയവും ദരിദ്രാവസ്ഥയിലാണ്, പ്രസംഗകൻ മറുപടി പറഞ്ഞു. ഒരുപക്ഷെ ആത്മാവിൽ ദരിദ്രരായിരിക്കാം, എങ്കിലും വയറ് നിറഞ്ഞതാണ്, മറ്റേയാൾ പരിഹാസപൂർവ്വം പറഞ്ഞു. സിനഗോഗിന്റെ മറുവശത്ത് നിന്നൊരു ശബ്ദമുയർന്നു. എൻ്റെ സ്നേഹിത നഥാനിയേൽ, താങ്കളുടെ സംസാരം വളരെ നന്നായിരുന്നു. നിന്നോട് അസൂയയുള്ളവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കേണ്ടതില്ല. ഞങ്ങളിൽ പലരും നിന്റെ സൽപ്രവൃത്തികളെക്കുറിച്ച് അറിയുന്നവരാണ്. നീ ദരിദ്രരെയും രോഗികളെയും മറ്റാവശ്യക്കാരെയും സഹായിക്കുമെന്നും നിന്റെ ഭവനം എപ്പോഴും യാത്രക്കാർക്കായി തുറന്നു കൊടുക്കുമെന്നും ഞങ്ങൾക്കറിവുള്ളതാണ്. നീ സിനഗോഗിലേക്കും സംഭാവന ചെയ്യാറുണ്ട്. നിന്റെ പണവും സമയവും നീ മറ്റുള്ളവർക്കായി വിനിയോഗിക്കുന്നു. നിന്നെപ്പോലെ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ടായി ഉണ്ടാവണം. ആ മനുഷ്യൻ പുഞ്ചിരിയോടെ പറഞ്ഞതിന് ശേഷം ഇരുന്നു. അപ്പോൾ മറ്റൊരു ശബ്ദവും ഉയർന്നു കേട്ടു. അത് ശരിയാണ്, നഥാനിയേൽ ഒരു നല്ല മനുഷ്യനാണെന്ന് ഞങ്ങളെല്ലാവരും അറിയുന്നു. അവൻ എപ്പോഴും ഹൃദയത്തിൽ നിന്ന് സത്യം വചിക്കുന്നവനാണ്. അവൻ പറഞ്ഞതിൽ ധാരാളം പൊരുൾ അടങ്ങിയിട്ടുള്ളതിനാൽ ആ വാക്കുകളെക്കുറിച്ച് നാം പരിചിന്തനം നടത്തണം. കുറേ സമയത്തേക്ക് എല്ലാവരും മൗനമായിരുന്നു. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, എങ്ങനെയാണ് നമുക്ക് ഇസ്രായേലിനെ തിരിച്ച് ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക? നഥാനിയേൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് മറുപടി പറഞ്ഞു, പ്രാർത്ഥനയാലും ദൈവേഷ്ടമനുസരിച്ചുള്ള ജീവിതശൈലിയാലും. ഇപ്പോൾ നമ്മൾ പ്ര പ്രവാഹത്തിൻ്റെ ഗതി മാറ്റുകയായിരിക്കും. വ്യക്തികളിൽ മാറ്റമുണ്ടാവുകയും അവർ ദൈവത്തിലേക്ക് തിരിയുകയും ചെയ്യുമ്പോഴാണ് അതിവേഗം ഒരു രാജ്യം മാറ്റത്തിന് വിധേയമാകുന്നത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. നഥാനിയേലിൽ ദൈവത്തിൻ്റെ ഒരു യഥാർത്ഥ മനുഷ്യനെ ദർശിക്കുകയായിരുന്നു ഞാൻ. യേശുവ, എൻ്റെ അടുത്തിരുന്ന പത്രോസ് പറഞ്ഞു, അങ്ങെന്തെങ്കിലും സംസാരിക്കുമോ? ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ല, അത് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു. പത്രോസ് എൻ്റെ നാമം ഉച്ചരിക്കുന്നത് ആരോ കേട്ടു. ആളുകൾ പരസ്പരം ചെവിയിൽ അടക്കം പറയുന്നതിൻ്റെ മർമ്മരം മുറിയിലാകെ നിറഞ്ഞു. ഇത് യേശുവാണ്, യേശു ഇവിടെയുണ്ട്. ഒരു വയോധികൻ എഴുന്നേറ്റ് നിന്ന് എന്നിട്ട് എന്നോട് ചോദിച്ചു, അങ്ങ് യേശുവാണോ, നസറത്തുകാരൻ? അതെ, ഞാൻ മറുപടി പറഞ്ഞു. അങ്ങ് ഞങ്ങളോട് സംസാരിക്കില്ലേ? അവൻ ചോദിച്ചു. ഞാൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു സങ്കീർത്തനം വായിച്ചു. ദാവീദിന് ദൈവത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ചുള്ളൊരു സങ്കീർത്തനം. എന്നിട്ട് ഇരുന്നു. അവിടമാകെ നിശബ്ദത വ്യാപിച്ചു. എല്ലാ കണ്ണുകളും എൻ്റെ നേരെ. ആരോ പറഞ്ഞു, അങ്ങ് അർത്ഥമാക്കുന്നത് എന്തെന്ന് വിശദീകരിക്കണം. നഥാനിയേൽ സംസാരിച്ചപ്പോൾ ഇസ്രായേൽ ജനം ദൈവേഷ്ടം അനുസ അന്വേഷിക്കുന്നവരായിക്കൊണ്ട് മടങ്ങി വരണമെന്നും ദൈവസ്നേഹത്തിൽ വസിക്കണമെന്നും പറയുകയുണ്ടായി. ഈ സങ്കീർത്തനവും അതുതന്നെയാണ് പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവം കൂടെയുള്ളതിനാൽ ഭയം ഉപേക്ഷിക്കുവാനും സങ്കീർത്തനം ആവശ്യപ്പെടുന്നു. ഞാൻ മറുപടി പറഞ്ഞതിന് ശേഷം മിഴികൾ കൂപ്പിയിരിക്കുമ്പോൾ ആ സങ്കീർത്തനത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യുകയായിരുന്നു മറ്റുള്ളവർ. നഥാനിയേൽ എൻ്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, യേശു, അങ്ങ് ഇന്ന് രാത്രിയിൽ എന്നോടൊത്ത് ഭക്ഷണം കഴിക്കുമോ? ഞാൻ കണ്ണുകൾ തുറന്നു. എന്നിട്ട് പറഞ്ഞു, തീർച്ചയായും, എനിക്കത് സന്തോഷമാണുള്ളത്. എൻ്റെ ശിഷ്യന്മാർക്കും അവിടെ സ്ഥലമുണ്ടാകുമോ? ഞാൻ ചോദിച്ചു. ധാരാളം സ്ഥലമുണ്ട്, അവരെയും കൂടെ കൊണ്ടുവരണം, അവൻ മറുപടി പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ നഥാനിയേലിൻ്റെ ഭവനത്തിലേക്ക് പുറപ്പെട്ടു. മദ്യപിച്ച് വലിയ ശബ്ദത്തിൽ പാട്ടുപാടുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്ന കുറേ റോമാ പട്ടാളക്കാരുള്ള ഒരു സത്രം ഞങ്ങൾ കടന്നുപോയി. നഥാനിയേലിൻ്റെ വീട്ടിലെത്തി. ചുറ്റും വലിയ മതിൽക്കെട്ടും തടി കൊണ്ടുള്ള വാതിൽപ്പടിയും മറ്റുമുള്ള ഒരു വലിയ വീടാണ് ഞങ്ങൾ കണ്ടു. പടി പടിപ്പുരവാതിൽ തുറന്നിട്ടിരിക്കുന്നു. നഥാനിയേലും ഭാര്യ റെബേക്കയും മകൻ യൂദാസും ഞങ്ങളെ സ്വീകരിക്കുവാൻ പടിപ്പുരവാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. യേശുവും കൂട്ടുകാർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ കുടുംബം.
ഭാര്യയെയും മകനെയും പരിചയപ്പെടുത്തിക്കൊണ്ട് നഥാനിയേൽ പറഞ്ഞു. അഭിവാദനങ്ങൾക്ക് ശേഷം വീടിനുള്ളിലെ വലിയ ഊട്ടുമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രണ്ട് വേലക്കാരി പെൺകുട്ടികളും ഒരു വേലക്കാരനും ഊണുമേശയുടെ അരികിലായി നിൽപ്പുണ്ടായിരുന്നു. റെബേക്ക മുന്നോട്ട് ചെന്ന് അതിലൊരാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഇവരും ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. ഓരോരുത്തരോടും ആത്മാർത്ഥമായ സൗഹാർദ്ദം പ്രകടിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണമേശയ്ക്കരികിൽ ഇരുന്നു. അപ്പോൾ നഥാനിയേൽ പറഞ്ഞു, ഈ ഭക്ഷണത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യൂദാസേ, നീ പ്രാർത്ഥന തുടങ്ങുകയല്ലേ? മൂന്ന് യൂദാസുമാരും ഒന്നിച്ച് തുടങ്ങിയെങ്കിലും എന്റെ ശിഷ്യരായ യൂദാസ്കറിയോത്തായും മറ്റേ യൂദാസും നഥാനിയേൽ തന്റെ മകനായ യൂദാസിനോടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയപ്പോൾ നിശബ്ദരായി. കർത്താവേ, ഇന്നത്തെ ഈ ഭക്ഷണത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹത്തിന്റെ മറ്റൊരു ദിനം കൂടി ഞങ്ങൾ തന്നതിനെ പ്രതിയും നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് വർഷിച്ചതായ സ്നേഹത്തെ പ്രതിയും നന്ദി കർത്താവേ, അയാൾ അവൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തെ സ്തുതിച്ചു. വേലക്കാർ മേശപ്പുറത്ത് ഭക്ഷണം കൊണ്ടുവന്നു വെച്ചു. യൂദാസ് ഭഗ്നേശനായി കാണപ്പെട്ടു. എന്തെന്നാൽ ഒരു സാധാരണ ഭക്ഷണമായിരുന്നു അത്. അവൻ കുറച്ചുകൂടി മുന്തിയതരം സദ്യയാണ് പണക്കാരനായ ഒരാളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. ഭക്ഷണം കൊണ്ടുവന്ന് മേശമേൽ വെച്ചതിനു ശേഷം വേലക്കാരും ഞങ്ങളോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. യേശുവേ, നഥാനിയേൽ പറഞ്ഞു, ഞാൻ അങ്ങയെക്കുറിച്ച് ധാരാളം കേട്ടിരിക്കുന്നു. അങ്ങയെ കാണാനായത് ഭാഗ്യം. അങ്ങയുടെ സാന്നിധ്യത്താൽ വാസ്തവത്തിൽ ഞങ്ങൾ ബഹുമാനിതരാണ്. അതെ, റെബേക്ക പറഞ്ഞു, അത്ഭുതകരമായ കഥകൾ കേട്ടിരിക്കുന്നു. കുറച്ച് അപ്പക്കഷ്ണത്താലും അല്പം മീൻ കൊണ്ടും അങ്ങ് ആയിരങ്ങളെ പോറ്റിയെന്ന് നേരാണോ? അത് സത്യമാണ്, യാക്കോബ് അഭിമാനത്തോടെ പറഞ്ഞു. അതെ സ്നേഹിതരെ, ദൈവം തന്റെ കാരുണ്യാതിരേകത്താൽ വിശക്കുന്ന ആത്മാക്കളെ തീറ്റിപ്പോറ്റിയെന്നത് സത്യമാണ്. അന്നേ ദിവസം ഭക്ഷണം നൽകി തൃപ്തരാക്കിയവരെ മാത്രമല്ല, ഞാൻ വാഗ്ദാനം ചെയ്യുന്ന ഭക്ഷണം പങ്കുവയ്ക്കുവാൻ പോകുന്ന എല്ലാവരെയും ഓർമ്മിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ദൈവം നല്ലവനാണ്. നഥാനിയേൽ പറഞ്ഞു, അവിടുന്ന് തന്റെ മക്കളെ എപ്രകാരം പരിപാലിക്കുന്നു. അവരുടെ മകൻ യൂദാസ് പറഞ്ഞു, യേശുവേ, ദൈവനാമത്തിൽ അങ്ങ് പ്രവർത്തിച്ച ഒരുപാട് അത്ഭുതങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിനായി മറ്റുള്ളവർ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ്? ഇത് ചോദിക്കുമ്പോൾ അവന്റെ ഹൃദയം യഥാർത്ഥത്തിൽ ദൈവമഹത്വത്തിനായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നും സ്വന്തം മഹത്വം തീരെ ഇച്ഛിക്കുന്നില്ലെന്നും ഞാൻ ദർശിച്ചു. എന്റെ പിതാവിനെ പോലെ തന്നെ എളിമയുള്ളവനും ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിക്കുന്നവനുമായ ഒരു മകനെ ഞാൻ അവനിൽ കണ്ടു. യൂദാസ്, ഞാൻ പറഞ്ഞു, നീ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ, നിന്റെ ജീവിതം പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് സമർപ്പിക്കുന്നുവെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വാസമാണ് ഇവിടെ ആവശ്യം. വിശ്വാസമുണ്ടെങ്കിൽ എല്ലാം സാധ്യമാണ്. നിനക്ക് ആ വിശ്വാസമുണ്ട്. അതിൽ വിശ്വസിക്കുക. എന്നിട്ട് ദൈവമഹത്വത്തിനായി അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണുക. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്റെ വിശ്വാസത്തെക്കുറിച്ച് സംശയം പുലർത്തിയിരുന്നു എന്ന് അങ്ങ് എങ്ങനെ അറിഞ്ഞു? വിശ്വാസമുണ്ടോ എന്ന് നീ സംശയിക്കുന്നതായി ഞാൻ കാണുന്നു. നിന്റെ വിശ്വാസം ശക്തമാണോ എന്ന് നീ വിചാരിക്കുന്നു. നിന്റെ ദൈവവിശ്വാസം കൂടുതൽ ശക്തമായിരുന്നെങ്കിൽ എന്ന് നീ ആശയിക്കുന്നു. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ അത്രയും ദൈവവിശ്വാസം കുറെ കൂടി ആളുകൾക്കുണ്ടായിരുന്നുവെങ്കിൽ സാത്താൻ ഈ ലോകത്തിൽ നിന്ന് ലോകത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായേനെ. ഞാൻ പറഞ്ഞു, പക്ഷേ ചിലപ്പോഴൊക്കെ ഞാൻ വളരെ ബലഹീനനായി എനിക്ക് അനുഭവപ്പെടും. ഒരു ഉപയോഗവും എന്നെക്കൊണ്ടില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കും. എനിക്ക് ദൈവത്തിനുവേണ്ടി ഒരുപാട് പ്രവർത്തിക്കണമെന്നുണ്ട്. എന്നാൽ ഒരിക്കലും ഒന്നും ചെയ്യാനാകുന്നില്ല. ഹൃദയത്തിൽ നിന്ന് ഉയർന്ന ആഴപ്പെട്ട എളിമയിൽ അവൻ പറഞ്ഞു. നീ മനസ്സിലാക്കുന്നതിൽ കൂടുതൽ നീ ചെയ്യുന്നുണ്ട്. നീ കാണുന്നില്ലെങ്കിലും മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ അത് അവർക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നീയത് കാണാറുണ്ട്, ഇല്ലേ? ലഹരി പദാർത്ഥങ്ങളിലും സ്ത്രീകളിലും മാത്രം താല്പര്യമുണ്ടായിരുന്നവനായ നിന്റെ സുഹൃത്തിനെ ഓർമ്മിക്കുന്നില്ലേ? നീ അവന് വേണ്ടി എന്തുമാത്രം പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവന് മാറ്റം സംഭവിച്ചത് നീ കാണുന്നില്ലേ? ഇപ്പോൾ അവൻ സിനഗോഗിൽ പോകുന്നു. അവന് ഭാര്യയും ഒരു മകളുമുണ്ട്. നീ വിചാരിച്ചതുപോലെ തന്നെ അവൻ ഒരു നല്ല മനുഷ്യനായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. അതൊരു വലിയ അത്ഭുതമാണ്. നിന്റെ പ്രാർത്ഥനയുടെ ശക്തി അവിടെ അവിടെയുണ്ടായിട്ടുണ്ട്, ഞാൻ അവനോട് പറഞ്ഞു. ഞാനത് മനസ്സിലാക്കിയിരുന്നില്ല. നന്ദി കർത്താവേ. ഈ അറിവ് എൻ്റെ പ്രാർത്ഥനയെ കൂടുതൽ അർത്ഥവത്താക്കുന്നു. എൻ്റെ പ്രാർത്ഥന കൂട്ടുകാരെ സഹായിച്ചിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ മുഖത്ത് വലിയൊരു വിരിഞ്ഞ ചിരിയോടെ അവൻ പറഞ്ഞു. എല്ലാ അത്ഭുതങ്ങളും ശ്രദ്ധിക്കപ്പെടാറില്ല, ഞാൻ പറഞ്ഞു. കൗതുകകരമായത് മാത്രമേ ആളുകൾ പലപ്പോഴും തിരിച്ചറിയാറുള്ളൂ. പലപ്പോഴും ആത്മാക്കളുടെ രക്ഷയെന്ന പ്രധാനപ്പെട്ട അത്ഭുതം ആരും കാണാറില്ല. ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുകയും എന്നാൽ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചിട്ടില്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരമരുളുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ അത് ദർശിക്കാനാവുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രാർത്ഥനയുടെ മറുപടി. അത് ഗഹനവും നിഗൂഢവുമായിരിക്കും. ദൈവത്തിൻ്റെ കരവേല. അതേ, ആ കരം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണു തുറന്നു നോക്കിയാൽ മാത്രമേ അത് ദർശിക്കാനാവുകയുള്ളൂ. തൻ്റെ മക്കളുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് മറുപടി നൽകുന്നു. എന്നാൽ പലപ്പോഴും മക്കൾ അത് കാണുന്നില്ല എന്നതാണ് വാസ്തവം. നാഥാനിയേൽ റബേക്കയെ ഒന്ന് നോക്കിയ ശേഷം എന്നോട് പറഞ്ഞു, എനിക്ക് മരിച്ചുപോയവന് ഒരു മകൻ കൂടിയുണ്ട്. അവനൊരു മതഭ്രാന്തനായി തീരുകയും അവൻ്റെ വിദ്വേഷത്തിനിരയായി ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തീർത്തും പതിഞ്ഞ സ്വഭാവക്കാരനാണെന്ന് പറഞ്ഞ് അവൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയി. ഞങ്ങൾ ഇസ്രായേലിന് വേണ്ടി റോമാക്കാർക്കെതിരെ പൊരുതുവാൻ തയ്യാറായി മുന്നോട്ട് വരണമെന്നായിരുന്നു അവൻ്റെ അഭിപ്രായം. ഞാൻ സമാധാനത്തിൻ്റെയും ക്ഷമയുടെയും മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവനത് ഗൗനിച്ചില്ല. മടയനും വൃദ്ധനുമായ മനുഷ്യൻ എന്നാണ് അവൻ എന്നെ വിളിച്ചത്. ഞങ്ങളെ വിട്ട് റോമാക്കാർക്കെതിരെ അവൻ പടവെട്ടാൻ പോയപ്പോൾ റെബേക്കായുടെ ഹൃദയം തകർന്നുപോയി. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അവൻ റോമാക്കാരുമായുണ്ടായ ഒരു ഏറ്റുമുട്ടലിൽ മരണമടഞ്ഞെന്ന് ഞങ്ങൾ അറിയുന്നത്. അവനെ ഞങ്ങൾ അന്ന് പോയി പോയതിൽ പിന്നെ കണ്ടിരുന്നില്ല. ഞങ്ങളോട് അവൻ അവസാനമായി സംസാരിച്ചത് കോപത്തിൻ്റെ വാക്കുകളാണ്. അതങ്ങനെയുള്ളതല്ലായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു. നഥാനിയേൽ ഏറെ ദുഃഖിതനായി കാണപ്പെട്ടു. റെബേക്ക കരയുകയായിരുന്നു. അവരുടെ മകൻ യൂദാസ് തല താഴ്ത്തി നിന്നു. എന്നാൽ ഈ അവൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവൻ്റെ ആത്മാവിന് വേണ്ടി നിത്യവും പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അവനെ കാത്തുകൊള്ളും, തീർച്ചയാണ്. അങ്ങനെയല്ലേ യേശുവ? ദൈവം പ്രാർത്ഥനകൾ ശ്രവിക്കുന്നു. അവിടുത്തെ ക്ഷമ നിസ്സീമമാണ്. തിന്മ ചെയ്യുന്നത് എല്ലാ നല്ലതിനു വേണ്ടിയാണെന്നും കൊലപാതകം അംഗീകരിക്കപ്പെട്ടതാണെന്നുമൊക്കെയുള്ള സിദ്ധാന്തങ്ങൾ വിശ്വസിക്കയാൽ ചിലപ്പോഴൊക്കെ ചെറുപ്പക്കാർ ചതിയിൽപ്പെടുന്നു. യുവത്വത്തിൻ്റെ തെളിപ്പിൽ പാപം ചെയ്യുന്നത് അവരെ ആവേശം കൊള്ളിക്കുന്നു. വിശിഷ്യ ദൈവത്തിനോ രാജ്യത്തിനോ വേണ്ടിയാണ് കൊല്ലുന്നതെന്ന് പഠിപ്പി പഠിപ്പിച്ചിരിക്കുമ്പോൾ പല നല്ല ആളുകളും ഈ വിധം വഞ്ചിക്കപ്പെടുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ക്ഷമയും കരുണയും അവർക്ക് കൂടിയുള്ളതാണ്. നിന്റെ സഹോദരൻ്റെ മരണസമയത്ത് നിങ്ങൾക്ക് അവൻ സമ്മാനിച്ച വേദനകളെ പ്രതിയും തൻ്റെ തെറ്റുകളെ പ്രതിയും ദൈവത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് നിലവിളിച്ചു. ഞാൻ കുടുംബാംഗങ്ങളെ എത്രമാത്രം മുറിപ്പെടുത്തിയിട്ടുണ്ടെന്നും ദൈവത്തെ എത്രയോ വേദനിപ്പിച്ചുവെന്നും ആ നിമിഷങ്ങളിൽ തിരിച്ചറിഞ്ഞു. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് അവൻ മാപ്പിരന്നു. അവൻ അവസാനമായി വിളിച്ചത് തൻ്റെ അപ്പനെയും അമ്മയെയും സഹോദരനെയുമാണ്. മാപ്പ് അപേക്ഷിച്ചപ്പോൾ അത് നൽകപ്പെട്ടു. അതുകൊണ്ട് നീ അറിയുക യൂദാസേ, നിന്റെ പ്രാർത്ഥനകൾ വെറുതെ ആയിരുന്നില്ല, ആയിരിക്കുകയുമില്ല. ഇത് പറയുമ്പോൾ ഞാൻ അവരുടെ മകൻ്റെ മരണസമയം ദർശിക്കുക സന്ദർശിക്കുകയായിരുന്നു. പിന്നിൽ ബറാബാസ് നിൽക്കുന്നു. അവനെ സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിനാകാതെ പിന്തിരിഞ്ഞ് ഓടിപ്പോകുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നന്ദി യേശുവേ, അങ്ങേക്ക് നന്ദി, റെബേക്ക പറഞ്ഞു. മെല്ലെ കരയുകയായിരുന്നെങ്കിലും തൻ്റെ മകനോട് ക്ഷമിക്കപ്പെട്ടു എന്നറിഞ്ഞതിലുള്ള വലിയ സമാധാനം അവളുടെ ഉള്ളിൽ അനുഭവപ്പെട്ടു. ഭക്ഷണ സമയത്ത് ഞങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്തു. ദൈവത്തോടുള്ള ആ കുടുംബത്തിൻ്റെ സ്നേഹം സ്പഷ്ടമായിരുന്നു. അത് അവർ വേലക്കാരനോട് പെരുമാറുന്ന രീതിയിലും തെളിഞ്ഞു കണ്ടിരുന്നു. ആ കുടുംബത്തിൻ്റെ ഒരു ഭാഗം പോലെ തന്നെയായിരുന്നു വേലക്കാർ. ഞങ്ങൾ വിടവാങ്ങുമ്പോൾ നേരം വൈകി. നിങ്ങൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോഴും സ്വാഗതം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണേ എന്നും പറഞ്ഞത് ഒരു കിഴി നിറയെ നാണയങ്ങൾ നഥാനിയേൽ എൻ്റെ കയ്യിൽ വെച്ചു. ഇത് നിങ്ങളെ ജോലിയിൽ സഹായിക്കുവാൻ. തിരിച്ചു നൽകിയാൽ വേദനിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് ഞാനത് യൂദാസിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഔദാര്യത്തിന് നന്ദി, ഇത് നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്നതാണ്. റെബേക്ക എൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയെ കർത്താവേ എന്ന് ഞാൻ വിളിച്ചുകൊട്ടെ? എന്തെന്നാൽ എൻ്റെ ഉള്ളിൽ അങ്ങനെ വിളിക്കണമെന്ന് തോന്നുന്നു. അത് എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു, നഥാനിയേൽ പറഞ്ഞു. എനിക്കും, മകൻ പറയുമ്പോൾ വേലക്കാരും അതിനോട് യോജിച്ചുകൊണ്ട് തലകുലുക്കി. നിറയെ ദൈവസ്നേഹമുള്ളൊരു ഹൃദയത്തിനും സത്യം തിരിച്ചറിയുവാൻ സാധിക്കും, ഞാൻ പറഞ്ഞു. മാത്രമല്ല, ഹൃദയത്തിൽ നിന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ വേലക്കാരുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളായിരിക്കുന്ന ഈ കുടുംബം മനോഹരമാണ്. ഇത് ദൈവത്തിൻ്റെ ഭവനമാണ്. അവർ എന്നെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് ആ വേലക്കാരൻ പറഞ്ഞു, ഇവിടെ ആയിരിക്കുന്ന ഓരോ ദിവസവും സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഇനി ഓരോ ദിവസവും ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കും. ഞങ്ങളെ പഠിപ്പിച്ചതിന് അങ്ങേക്ക് നന്ദി കർത്താവേ. പെൺകുട്ടികൾ അതിനോട് യോജിച്ചുകൊണ്ട് നാണത്തിൽ പൊതിഞ്ഞ പുഞ്ചിരികൾ സമ്മാനിച്ചു. തിരിച്ചു പോകുമ്പോൾ സഞ്ചിക്കുള്ളിലേക്ക് നോക്കിക്കൊണ്ട് നാണയങ്ങൾ എണ്ണുകയായിരുന്നു യൂദാസ്. ഞാൻ വിചാരിച്ചു, ചില മനുഷ്യർക്ക് മാറ്റം വളരെ ബുദ്ധിമുട്ടാണ്. ചില മനുഷ്യർ ഒരിക്കലും പഠിക്കുകയുമില്ല. നമ്മുടെ ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ അടുത്ത ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങാം, കാത്തിരിക്കാം.